ജോർജിയയിൽ മുന്നേ നമ്മുടെ ഈ ബുൾജെറ്റ് സഹോദരങ്ങൾ വന്നപ്പം അവരുടെ വണ്ടി ഇവിടെ പിടിച്ചിടുകയുണ്ടായി. ഞാനിപ്പോൾ ജോർജിയയിലാണ്. ഇപ്പം ഞാൻ പോകുന്നത് റഷ്യയിലേക്കാണ്. ഇതാണ് റഷ്യൻ ബോർഡറിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത്. ജോർജിയയിൽ മുന്നേ നമ്മുടെ ഈ ബുൾജെറ്റ് സഹോദരങ്ങൾ വന്നപ്പം അവരുടെ വണ്ടി ഇവിടെ പിടിച്ചിടുകയുണ്ടായി. ഓൾമോസ്റ്റ് ഒരു മാസത്തോളം അവരിവിടെ വല്ലാതെ കഷ്ടപ്പെട്ട് കോടതിയിലൊക്കെ പോയി ഒരുപാട് വലിയൊരു പൈസ ഒരു ഫൈനൊക്കെ അടിച്ച് ഇറക്കിപ്പോയത്. അപ്പോൾ നിങ്ങൾ അടുത്ത തവണ ജോർജിയിൽ വരുമ്പം എങ്ങനെയാണ് ഇതുപോലുള്ള ഫൈനിൽ രക്ഷപ്പെടാവുന്നത്, അതാണ് ഞാൻ പറയാൻ പോണത്. നമുക്ക് എപ്പോഴും ലോകത്തിൽ ഏത് രാജ്യത്ത് നമുക്ക് ടൂറിസ്റ്റ് വിസയിൽ പോയി വാഹനം ഓടിക്കണമെങ്കിൽ നമുക്ക് I D P വേണം. ഇപ്പോൾ നമുക്ക് ഓൺലൈൻ സൈറ്റുകൾ ഒരുപാട് സൈറ്റുകൾ I D P തരുന്നുണ്ട്. നമ്മൾ അതിൽ കയറുക, നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കുക, നമ്മളതിൽ പൈസ അടച്ച് നമുക്ക് I D P കിട്ടും. പക്ഷേ നിങ്ങൾ ദയവ് ചെയ്തിട്ട് അത് ഉപയോഗിക്കരുത്. നിങ്ങളുടെ ജില്ലയിൽ ആർ ടി ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവർ നിങ്ങൾ ഇങ്ങനെ ഒരു I D P തരും. ഇതാണ് ഒറിജിനൽ I D P. നിങ്ങൾ ഓൺലൈനിൽ കാണുന്നതൊക്കെ ഫേക്കാണ്. ഇത് ശരിക്കും ഒരു ഫിസിക്കലി ഒരു ബുക്ക് ബുക്ക് രൂപത്തിലാണ് ഇത് വരുന്നത്, കണ്ടില്ല? അപ്പോൾ ഈ പുസ്തക രൂപത്തിൽ I D P മാത്രമേ ഇവരൊക്കെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. നിങ്ങൾ ഓൺലൈൻ ഡൗൺലോഡ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇവർ അക്സെപ്റ്റ് ചെയ്യില്ല. സോ അവർക്ക് സംഭവിച്ചത് അത് തന്നെയാണ്. അവർ ഓൺലൈൻ ഡൗൺലോഡ് ചെയ്ത് വന്നു, ആ I D P വെച്ചിട്ട് അവർ ഡ്രൈവ് ചെയ്യാൻ നോക്കിയത്. പക്ഷേ അത് വെച്ച് നടന്നിട്ടില്ല, പ്രശ്നമായി. ഞാൻ ജോർജിയിൽ വരുന്നതിന് മുന്നേ അവരെ വിളിച്ചിരുന്നു, അവരോട് സംസാരിച്ചിരുന്നു. അപ്പോൾ മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ തിരിച്ച് നാട്ടിൽ പോയിട്ട് ഞാൻ ദേ ഒരു I D P സംഘടിപ്പിച്ചത്. എന്നെ ജോർജിയിൽ ഓൾമോസ്റ്റ് നാല് തവണയോളം ഇവിടെ പോലീസുകാർ നിർത്തിച്ചിരുന്നു. പക്ഷേ ഇതുവരെ എനിക്ക് ഫൈൻ ഇട്ടില്ല. അവരെന്നെ ഒഴിവാക്കി വിട്ടു. കാരണം എൻ്റെ കയ്യിൽ ഒറിജിനൽ I D P ഉണ്ടായിരുന്നു. ഒരു പ്രശ്നങ്ങളുമില്ല. നിങ്ങളുടെ കയ്യിൽ I D P ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങൾക്ക് ലോകത്ത് ഏത് രാജ്യത്ത് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഒരു കാരണവശാലും ഓൺലൈൻ I D P ഉപയോഗിക്കരുത്. ഒരുപാട് influencers online I D P promote ചെയ്ത് കാണാൻ പറ്റും. അതൊക്കെ ഫേക്ക് ആട്ടോ. ഫിസിക്കൽ I D പിയും ഫിസിക്കൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോകത്ത് ഏത് രാജ്യത്തും ഒരു പ്രശ്നങ്ങളില്ലാതെ യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഓൾ the best.